കുട്ടികളെ കുട്ടികളായി കാണാതെ ഒരു കാമവസ്തുവായി കാണുന്ന കിളവന്മാരെ എന്താ ചെയ്യണ്ടേ? ഇപ്പൊ ന്യൂസിൽ കണ്ട ഒരു വാർത്തയാണ്, അഞ്ച് വയസ്സായ ഒരു കുട്ടിയെ അറുപത്തിരണ്ട് വയസ്സുകാരനായ ബന്ധുവായ ഒരു കിളവൻ, കിളവൻ തന്നെ പറയട്ടെ, പീഡിപ്പിച്ചു എന്നുള്ളൊരു വാർത്ത. എങ്ങനെയാണ് തന്റെ കൊച്ചുമക്കളുടെ പ്രായമുള്ള കുട്ടികളെ ഈ രീതിയിൽ കാണാൻ തോന്നുന്നത്? കുട്ടികൾ ഒരു പക്ഷെ മടിയിലൊക്കെ കയറിയിരിക്കുന്നുണ്ടാവും. അവരൊരു ഗ്രാൻഡ് പാരന്റ് എന്നുള്ള നിലയ്ക്കാണ് കുട്ടികൾ മടിയിലൊക്കെ കയറിയിരിക്കുന്നുണ്ടാവുക. അത് ദുരുപയോഗം ചെയ്യുന്ന ഇത്തരം കാമഭ്രാന്തന്മാരെ എന്താ ചെയ്യണ്ടേ? അങ്ങനെ തന്നെ വിളിക്കേണ്ടി വരും അല്ലേ? കോടതി അതിവേഗ കോടതി ശിക്ഷ നടപ്പില നടപ്പിലാക്കിയിട്ടുണ്ട്. നൂറ്റിരണ്ട് വർഷം കഠിന തടവും അതുപോലെ തന്നെ ഒരു ലക്ഷത്തി അയ്യായിരം എത്രയോ രൂപ പിഴയായിട്ട് കുട്ടിക്ക് നൽകണം എന്നുള്ളത്. ഈ ഒരു ശിക്ഷയല്ല ഇവിടെ നൽകേണ്ടത്. ഈ ഒരു ശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ജയിലിൽ പോയി കഴിഞ്ഞാല് ഗോവിന്ദച്ചാമിയൊക്കെ തിന്നു കൊഴുത്ത പോലെ ഈ ഒരു കിളവനായാലും ഇനിയും ഒരു അമ്പതും നൂറോ വർഷം ഇനിയും ജീവിക്കും, ജയിലിലെ ഭക്ഷണം കൊണ്ട്, സുഖ സുഖജീവിതം കൊണ്ട്. ഈ ഒരു ശിക്ഷയല്ല വേണ്ടത്. ഇതിനൊക്കെ ഇവിടെ സൗദിയിലെ പോലത്തെ നിയമം, ശക്തമായ നിയമം കൊണ്ടുവരേണ്ടി വരും. എങ്കിലാണ് ഇത് ആവർത്തിക്കാതിരിക്കുള്ളൂ. എത്രത്തോളം കേസുകളാണല്ലേ നമുക്ക് ചുറ്റും ഇങ്ങനെ ഉണ്ടാവുന്നത്. ഈ അഞ്ചു വയസ്സായ കുട്ടിയുടെ ജീവിതത്തിലുടനീളം ഒരു പേടി സ്വപ്നമായി, ഒരു ട്രോമയായി ഈ ഒരു സംഭവം നിലനിൽക്കും. ഇതിനാര് സമാധാനം പറയും? ചിലപ്പൊക്കെ തോന്നാറുണ്ട് ഇന്ത്യൻ നിയമവ്യവസ്ഥ ചില കാര്യങ്ങളിൽ ശരിയല്ല എന്നുള്ളത്. ഇന്ത്യയിലെ നിയമം എന്ന് പറയുന്നത് കുറ്റകൃത്യങ്ങളുടെ എണ്ണം കൂട്ടാനുള്ള നിയമമാണ് പല സാഹചര്യങ്ങളിലും. തല വെട്ടേണ്ടിടത്ത് തല വെട്ട് തന്നെ ചെയ്യണ്ടേ? പ്രതികരിക്കാതിരിക്കാൻ വയ്യ ഈ ഒരു സംഭവത്തിന്റെ പേരിൽ. അത് ഞാനൊരു അമ്മയാണ്, ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ എനിക്ക് പ്രതികരിക്കാതിരിക്കാൻ വയ്യ. ഇപ്പൊ കുട്ടികളെ വിശ്വസിച്ച് നമുക്ക് ഒരിടത്തേക്ക് പറഞ്ഞയക്കാൻ പറ്റുന്നില്ല, സ്കൂളുകളിലേക്ക് വിടാൻ പറ്റുന്നില്ല. നമ്മൾ അത്രയും പേടിച്ച് ജീവിക്കേണ്ട ഒരവസ്ഥയാണ്. ഇനിയും എത്ര കാലം തുടരും? ഞാൻ പറയാന്ന് വെച്ചാൽ ശക്തമായ നിയമം വരന്നെ വേണം. ഇത് ഇനി ഒരിക്കലും ചെയ്യാൻ പാടില്ല, ചെയ്താ തല നഷ്ടപ്പെട്ടു പോകും എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തല്. ഈ അച്ഛനും അമ്മയ്ക്കും എന്തോരം വിഷമമുണ്ടാവൂല്ലേ? സത്യം പറഞ്ഞാൽ അത്രയ്ക്കും ഒരു വിഷമം ഉള്ളതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ രോഷം കൊണ്ട് സംസാരിക്കുന്നത്. നമുക്ക് നമുക്ക് കുട്ടികളെ ഇപ്പൊ സത്യം പറഞ്ഞാൽ ആൺകുട്ടി ആയിക്കോട്ടെ പെൺകുട്ടി ആയിക്കോട്ടെ ഒരിടത്തേക്ക് തന്നെ കുട്ടികളെ വിടാൻ പറ്റുന്നില്ല. വിശ്വസിച്ച് നമുക്ക് സമാധാനമായിട്ട് പഠിക്കാനായാലും മറ്റേതെങ്കിലും ക്ലാസ്സുകളിലേക്ക് വിടാനായാലും നമുക്ക് പറ്റണില്ലെന്ന്. അത്രയും ടെൻഷൻ അടിച്ച് കുട്ടികൾ പോയി വരുന്ന വരയ്ക്ക് അത്രയും ടെൻഷൻ അടിച്ച് നമുക്ക് ജീവിക്കേണ്ട ഒരവസ്ഥയാണ്.
ഈ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ മാറി നമുക്ക് സമാധാനമായിട്ട് ഒരു സുരക്ഷിത ബോധമുള്ള സ്ത്രീകൾക്ക് സമാധാനമായി ഇറങ്ങി നടക്കാൻ പറ്റുന്ന ഒരു ഒരു രാജ്യം നമുക്ക് സ്വപ്നം കാണേണ്ട, ആ ഒരു രാജ്യത്ത് നമുക്ക് ജീവിക്കണ്ടേ? ഇത് ഓരോ വാർത്ത കേൾക്കുമ്പോഴും ഞെട്ടിക്കുന്ന വാർത്തകളാണ് ദിവസം തോറും ഇങ്ങനെ കേൾക്കുന്നത് നമ്മൾ.